ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശമായിട്ടുള്ള കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രചന ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. അതിനുശേഷം ഇഷിതയുടെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ചിപ്പി നല്ല ഉറക്കമായിരിക്കും. നമ്മുടെ പ്രിയാമണി പറയുന്നുണ്ട് രചന അടുത്ത്, അതെ പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയാവില്ല, മോളെ നന്നായിട്ട് സ്നേഹിക്കാനൊക്കെ കഴിയണമെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. അത് രചനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും തന്റെ കൂടെ ഇഷിതനെ നിർത്തിയല്ലേ പറ്റൂ. അതുകൊണ്ട് അതൊക്കെ ആ മൂളി സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത ഇങ്ങനെ കുട്ടീനെ കൊണ്ടിട്ട് മഹേഷിന്റെ അടുത്ത് പോവാണ്. മഹേഷിന്റെ അടുത്ത് പോകുമ്പോഴേക്കും ഇഷിത ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി മോള് ഹാപ്പി അല്ലേ ചോദിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ് ഷിയാമ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിന് വലുത് സന്തോഷം തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ എന്താണ് അന്ന് സുചിത്രയാണെന്നുണ്ടെങ്കിൽ പ്രിയാമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, മിക്കവാറും ഒരു കെട്ട് നടക്കും, ഉടനെ തന്നെ ഒരു കെട്ട് നടക്കും. അതാരുടെയാ? അവിടുത്തെ മഹേഷിന്റെ ഒരു കെട്ട് നടക്കും, ചിലപ്പോൾ അത് നമ്മുടെ ഇഷിത ഡോക്ടറായെന്ന് വരാം എന്നൊക്കെ പറയുമ്പോൾ പ്രിയാമണി ആകെ അത്ഭുതപ്പെട്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത അടുത്ത് മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് തന്നെ പൂർണ്ണ വിശ്വാസമാണ്. ശരിക്കും വിശ്വാസമാണോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അതെ, എന്തൊക്കെ പറഞ്ഞാലും എന്റെ ചിപ്പിയുടെ ഷിയാമയല്ലേ, എനിക്ക് തന്നെ വല്ലാത്ത വിശ്വാസമോടോ, വിശ്വാസം മാത്രം എന്ന് പറഞ്ഞിട്ട് ചിരിക്കുവാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്കും സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിപ്പി മഹേഷിന്റെ യാത്ര പറഞ്ഞിട്ട് രചനയുടെ കൂടെ പോകുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.